A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ എടക്കര പാലേമാട് ശങ്കരംകുളം അമ്പലപ്പടിയിൽ കെയർ ഓട്ടോ പെയിന്റിംഗ് എന്ന കടയുടെ മുൻവശത്തെ ഇലക്ട്രിക് പോസ്റ്റുകൾക്കിടയിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി. ക്രിസ്തുമസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നിലമ്പൂർ, എടക്കര, പാലേമാട് ഭാഗങ്ങളിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെ എടക്കര പാലേമാട് ശങ്കരംകുളം അമ്പലപ്പടി കെയർ ഓട്ടോ പെയിന്റിംഗ് എന്ന കടയുടെ മുൻവശമുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾക്കിടയിൽ വളർന്നു നിന്ന ഇരുപത്തിയേഴ് സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടിയാണ് നിലമ്പൂർ excise assistant excise inspector Prashant കസ്റ്റഡിയിലെടുത്തത്. അന്വേഷണ സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മുസ്തഫ ചോലയിൽ, civil excise officer K Rakesh, civil excise officer driver K Mahmood എന്നിവർ ഉണ്ടായിരുന്നു. കേസിന്റെ രേഖകളും തൊണ്ടിമുതലുകളും നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. A plus vision, Edakkara.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.